ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായാലും നമ്മളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ ജലദോഷവും ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചസിൻ്റെതായിരിക്കാം, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണം കേട്ടോ. പിന്നെ ലൈക്ക് പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇട്ടേക്കണേ, കാരണം നിങ്ങൾ ലൈക്ക് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ വീഡിയോ മറ്റുള്ളവരിലോട്ട് എത്തത്തുള്ളൂ. ഓക്കെ, പിന്നെ ഉറക്കം തീരെയില്ല, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവാം, ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ മെയിനായിട്ടുള്ളത് നമ്മുടെ വയറ്, വയറിൻ്റെ വലിപ്പം അല്ലേ? നല്ല രീതിയിൽ കെയർ ചെയ്തില്ലെങ്കിൽ വയറിന് അതേപോലെ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു വയറ് അതേപോലെ ഇരിക്കുന്ന ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ സ്ത്രീകൾക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ മോളെ പ്രസവിച്ച സമയത്ത് എനിക്ക് പിന്നെ വയറ് അത്യാവശ്യം നല്ലതായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് തീരെ റെസ്റ്റ് എടുത്തിരുന്നില്ല. ഞാൻ എനിക്ക് തോന്നുന്ന രീതിയിൽ നടന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ആ വയറന്ന് വന്നത്. പിന്നെ കൺട്രോൾ ഇല്ലാത്ത രീതിയിലുള്ള ഫുഡ്, അൺകൺട്രോൾഡ് ഫുഡ്, പിന്നെ കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഫുഡ്, ചോറ് കൂടുതൽ കഴിക്കുക, അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുവറായിട്ടും വയറ് നല്ല രീതിയിൽ വരാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് ആ സമയത്ത് വയറ് വന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ഡെലിവറിയിൽ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് നാൽപ്പത്തി നാല് ദിവസമായി കേട്ടോ. പക്ഷേ പിന്നെ ചില ആൾക്കാർ നമ്മളോട് പറയും, ഡെലിവറി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് വയറ് കെട്ടണം, വയറ് കെട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആ വയറങ്ങ് ചാടി വലിയ വയറായിട്ട് മാറും, പിന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ പെട്ടെന്ന് വയറ് കെട്ടിക്കോന്നാണ് പൊതുവെ എല്ലാവരും പറയുക. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ ഒരിക്കലും ഈ വയറിനെ മുറുക്കി കെട്ടാൻ പാടില്ല. ഇപ്പം ഞാൻ ഞാൻ ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ടു ഡേയ്സൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇതുപോലുള്ള ബെൽറ്റ് ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിത് മുറുക്കി ടൈറ്റാക്കിയിട്ടാണ് നമ്മൾ കെട്ടുന്നത് അല്ലേ? ഇതല്ലെങ്കിൽ ചില ആൾക്കാർ ക്ലോത്ത്, തുണി, പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്യുന്ന പഴയ രീതിയിലുള്ള ക്ലോത്ത് അല്ലെങ്കിൽ സാരി, കോട്ടൺ ടൈപ്പ് സാരി, ഇതൊക്കെ പിടിച്ച് വലിച്ച് മുറുക്കി കെട്ടാറുണ്ട് നമ്മുടെ ഈ വയറ് ചാടാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എല്ലാവരും പറയുന്നത്, എനിക്ക് ചെറിയൊരു ചുമയുണ്ട്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, പിന്നെ അങ്ങനെ ചെയ്യണം എന്നാണ്.
ഞാനിപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പ്രാവശ്യം ജസ്റ്റ് ഈ ബെൽറ്റ് യൂസ് ചെയ്തു. എനിക്കിത് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷൻ പോലെ ഫീലായി, ഞാനത് മാറ്റി വെച്ചിട്ടു. ഞാനിപ്പോൾ വയറൊന്നും ചാടിയിട്ടൊന്നുമില്ല, അത്യാവശ്യം പഴയത് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ്, വലിയ വയറൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞത് നമ്മളൊരിക്കലും അങ്ങനെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് മുറുക്കി പിടിച്ച് ഇത് കെട്ടാൻ പാടില്ല. നമ്മുടെ സ്റ്റിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ഉണങ്ങത്തില്ല, ഇങ്ങനെ ടൈറ്റാക്കി നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ. അപ്പം നമ്മൾ ആ ഒരു പത്ത് ദിവസമൊക്കെ നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് വിടണം. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളുണ്ടല്ലോ, നമുക്ക് ആ ഒരു സമയത്ത് ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് ടൈമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമുക്ക് വയറൊക്കെ ഒന്നുകിൽ ക്ലോത്ത് വെച്ച് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ബെൽറ്റ് യൂസ് ചെയ്തിട്ടോ നമുക്ക് ശരിയാക്കാം. പക്ഷേ ഡെലിവറി കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മളൊരിക്കലും ഇതുപോലെയുള്ള ബെൽറ്റോ അല്ലെങ്കിൽ തുണിയോ പിടിച്ച് മുറുക്കി കെട്ടാൻ പാടില്ല. അതുകൂടാതെ നമ്മുടെ കുടലിന് പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഈ നമ്മൾ ഈ ഡെലിവറി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ആകെ തളർന്നിരിക്കുന്ന ഒരു സമയമാണല്ലേ, എല്ലാം എല്ലാം അങ്ങ് വീക്കായി നിൽക്കുന്ന ഒരു സമയം. ആ സമയത്ത് നമ്മളിങ്ങനെ പിടിച്ച് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കുടലിനൊക്കെ എന്താ പറയുക, പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ ഒന്നുകിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫുഡ് കഴിക്കുന്നത് കൂടുതൽ ചോറ് കഴിക്കാതിരിക്കുക, അത്യാവശ്യത്തിന് മാത്രം ചോറ്, കുറച്ച് സാലഡ്സ്, സൂപ്പ് ഇതൊക്കെ അങ്ങ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പണ്ട് ഒരുമാതിരി ചോറ് തരും അല്ലേ, അതുകൂടാതെ കുറേ ഓയിലി ആയിട്ടുള്ള ഫുഡ് ഇതൊക്കെ തന്ന് നമ്മളങ്ങ് എന്താ പറയുക കഴിപ്പിച്ച് കഴിപ്പിച്ച് ഒരു മന്ദബുദ്ധിയെ പോലെയാക്കും. തടിയൊക്കെ വെച്ച് ആകെ കോലം കെട്ട്. ഏഹ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, നാട്ടിലുണ്ടാവുമ്പോൾ എനിക്ക് അങ്ങനെയായിരുന്നു. പക്ഷേ ഇവിടെ ആവുമ്പോൾ നമ്മളങ്ങനെയല്ല, നമ്മൾ ഹോസ്പിറ്റലിനെ കഴിക്കുന്നത് ഹെൽത്തി ഫുഡാണ്. കുറച്ച് ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി, പിന്നെ സാലഡ്സ്, സൂപ്പ്, ഇതാണ് മെയിനായിട്ട്. പിന്നെ യോഗോട്ട്, ഇതൊക്കെയാണ് നമുക്ക് ഡയറ്റ് ഫുഡ് പോലെയാണ് നമുക്ക് ഫുഡ് തരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ അത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും വയറ് വരാൻ ചാൻസ് വളരെ കുറവാണ്, വയറ് ചാടത്തില്ല, ഷുവറാണ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളാണെങ്കിലും അതുപോലെയുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക ഡെലിവറി കഴിഞ്ഞിട്ട്. അല്ലാതെ ഒരുമാതിരി വലിച്ചു വാരി ഹെൽത്തി അല്ലാത്ത ഫുഡ് കഴിക്കാതിരിക്കുക, കൂടുതൽ ഓയിൽ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഷുഗർ അവോയ്ഡ് ചെയ്യുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നമുക്ക് വയറ് ചാടത്തില്ല കേട്ടോ, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ കിടക്കുന്ന സമയം ചില ആൾക്കാർ പറയും നമ്മൾ എണീറ്റിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഗ്യാസ് കയറും, എയർ നമ്മുടെ ബോഡി കയറും, അങ്ങനെയാണ് ഈ വയറ് ചാടുന്നത്. ഒരിക്കലുമല്ല. എനിക്ക് മനസ്സിലായത് നമ്മുടെ ഫുഡ് മെയിനായിട്ട് നമ്മൾ ഫുഡ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും വയറ് ചാടത്തില്ല. പിന്നെ ഡെലിവറി കഴിഞ്ഞ ആൾക്കാർ സ്ട്രൈറ്റായിട്ട് കിടക്കണം എന്ന് പറയും അല്ലേ, ഒരിക്കലും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏത് സൈഡാണോ കംഫർട്ടബിൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സൈഡിൽ നമുക്ക് കിടക്കാം, അതിനൊരു പ്രശ്നവുമില്ല. പിന്നെ സൈഡ് ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് കിടക്കണം, മസിൽ പിടിച്ച് കിടക്കണം, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ പണ്ട് ചില ആൾക്കാർ, വീട്ടിൽ ജോലിക്ക് വരുന്ന ആൾക്കാർ നമ്മൾ നിർബന്ധിപ്പിച്ച് ചെയ്യിക്കുന്ന കാര്യങ്ങളാണ്. അവരാണെങ്കിൽ തീരെ വിദ്യാഭ്യാസം ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് അവരുടെ ഒരു കൾച്ചർ അങ്ങനെ ആയതുകൊണ്ട് അവരങ്ങനെ നമ്മളോട് കിടക്കാൻ പറയും. പക്ഷെ നമുക്ക് ഏത് സൈഡാണോ കംഫർട്ടബിൾ അതിനനുസരിച്ച് നമുക്ക് കിടക്കാം. പിന്നെ ഫുഡാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഒരുമാതിരി വലിച്ചു വാരി കഴിക്കാതെ നമുക്ക് ആവശ്യമുള്ള ഫുഡ്, അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വയറൊന്നും ഒരിക്കലും ചാടില്ല. പിന്നെ ഞാൻ പറഞ്ഞു പത്ത് ദിവസമൊക്കെ വരെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഈ വയറൊക്കെ മുറുക്കി കെട്ടുവോ, പക്ഷെ നല്ല കൂടുതലൊന്നും അങ്ങനെ മുറുക്കി കെട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുടലിനെയൊക്കെ ബാധിക്കും. പിന്നെ ഇതുപോലെ ബെൽറ്റൊക്കെ യൂസ് ചെയ്യുക, അത് നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് എക്സസൈസ് കാര്യങ്ങളങ്ങ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ വയറൊക്കെ പഴയ രീതിയിലാവും. അല്ലാതെ ഇതൊക്കെ പിടിച്ച് മുറുക്കി കെട്ടിയിട്ട് അവസാനം അസുഖമൊക്കെ വന്നു കഴിഞ്ഞാലേ നല്ല പണിയായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കെട്ടുമ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഇത് നമ്മൾ അഴിച്ചു വെക്കണം കേട്ടോ. അല്ലാതെ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഇത് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഏ അത്യാവശ്യം നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്തും പിന്നെ അതുപോലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കെട്ടാം. അല്ലാതെ ഫുഡ് കഴിക്കുന്ന സമയത്ത് കെട്ടുക, അല്ലെങ്കിൽ കഴിച്ച് കഴിഞ്ഞ സ്പോട്ടിന് പിടിച്ച് മുറുക്കി കെട്ടുക, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കും, നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന കുറേ പൊട്ടത്തരങ്ങൾ അതുപോലെ ഒരിക്കലും നിങ്ങൾ ഫോളോ ചെയ്യരുത്. അവർക്കാണെങ്കിൽ അവരുടെ ഒരു പഴയ രീതി എന്ന് പറയുന്നത് പ്രസവിച്ച സ്ത്രീകൾ ചോറ് കഴിക്കണം എന്നൊക്കെയാണ്. കാരണം പണ്ട് ചോറ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പം നിർബന്ധമായിട്ട് അവർ ചോറും തേങ്ങയൊക്കെ ഇട്ട് നമ്മൾ കഴിപ്പിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്കിഷ്ടമുള്ള ഫുഡ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് വരുത്തിച്ച് കൊണ്ടുവന്നിട്ട് ഡെലിവറി ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാരാണെങ്കിൽ കൂടുതൽ ഓട്സ് ഓട്സ് ഉലുവ ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ പാലുണ്ടാവാനും ചാൻസ് ഉണ്ട്. പക്ഷെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വയറാണ്. ഒരിക്കലും ഇതുപോലെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ക്ലോത്തൊക്കെ വലിച്ചു മുറുക്കി നമ്മുടെ വയറിനങ്ങനെ കെട്ടരുത്. ആ ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്ത് കെട്ടരുത്. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കെട്ടുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതൊക്കെ ഉണങ്ങണമെങ്കിൽ ഒരിക്കലും ഇതൊക്കെ മുറുക്കി വലിച്ച് കെട്ടിക്കഴിഞ്ഞാൽ അതൊരിക്കലും ഉണങ്ങത്തില്ല. നമ്മളപ്പോൾ അങ്ങനെ ഉണങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമ്മുടെ വയറിനെ കുറച്ച് ഫ്രീ ആക്കി വിടണം. പിന്നെ അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം നിങ്ങൾ ഇതൊക്കെ യൂസ് ചെയ്യുക കേട്ടോ. പിന്നെ ചില വയറെന്ന് പറയുന്നത് ചാടുന്ന വയറുണ്ടാവാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ വയറൊക്കെ ഉണ്ടാവാം. അപ്പോൾ പലതരത്തിലുള്ള വയറായിരിക്കാം ഓരോരുത്തരുടെയും. എല്ലാവരുടെയും വയറ് ഒരുപോലെ ആവണം എന്നൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ വലിയ വയറ് വരണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മൾ കെയർ ചെയ്യാത്തത് കൊണ്ട് അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചില ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ്. ഞാൻ പറഞ്ഞില്ലേ, വിദ്യാഭ്യാസമൊന്നും ഇല്ലാതിരിക്കുമ്പോൾ അവർ അങ്ങനെ ചിന്തിച്ച് പോവുകയാണ്, അത് അങ്ങനെയായിരിക്കാം, അത് ഇങ്ങനെയായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കലും ഇങ്ങനെയൊക്കെ മുറുക്കി വലിച്ച് കെട്ടാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ ഹെൽത്തിനെ തന്നെയാണ് അതൊക്കെ ബാധിക്കുന്നത്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർക്ക് ഇതുപോലുള്ള ഡൗട്ട്സ് ഉണ്ടാവാം. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതുപോലുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുഞ്ഞു ഉറങ്ങുകയാണ്, ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. സത്യം പറയാനുള്ള ജലദോഷമുണ്ട്, ചെറിയ ചുമയുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതെ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഈ കുഞ്ഞെണീക്കുന്നതിന് മുമ്പ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.